മഴക്കാലത്ത് ഇടുക്കിയിലെ മലയോരങ്ങൾ വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നമാണ്. ചെറുതും വലുതും പേരറിയാവുന്നതും അറിയാത്തതുമായ വെള്ളച്ചാട്ടങ്ങളിലെ കാഴ്ചകൾ ഏവരുടെയും മനം മയക്കും. പ്രകൃതി ഒരുക്കിയ ദൃശ്യ മനോഹാരിത ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളുടെ തിരക്കാണ് ഇവിടങ്ങളിൽ. മൺസൂൺ കാലത്ത് ഇടുക്കിയിലേക്ക് എത്തുന്നവർ ഇവിടുത്തെ വെള്ളച്ചാട്ടങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ചീയപ്പാറ, വാളറ, കുത്തുങ്കൽ, വളഞ്ഞങ്ങാനം, ഇരച്ചിൽപ്പാറ തുടങ്ങിയവയാണ് ഇടുക്കിയുടെ ഹൈറേഞ്ച് മേഖലയിലെ പ്രധാന ജലപാതങ്ങൾ. അരുവിക്കുത്ത്, ഇലപ്പള്ളി, തൊമ്മൻകുത്ത്, ആനചാടിക്കുത്ത് എന്നിവ ലോ റേഞ്ചിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളച്ചാട്ടങ്ങളിൽ പലതും പാതയോരങ്ങളിലായതിനാൽ യാത്രാമധ്യേ തന്നെ കാഴ്ചകൾ കണ്ട സഞ്ചാരം തുടരാം.
பார்க்குறதுக்கு நல்லா தான் இருக்குது. இங்கே வந்துட்டு தண்ணி இப்போ அதிகமாக வர்றதுனால கொஞ்சம் ஓரளவுக்கு ரெஃப்ரெஷ்மெண்ட்டாக தெரியுது. எப்போவுமே வந்துட்டு இதே அளவுக்கு தண்ணி இருந்தால் இன்னும் கொஞ்சம் நல்லா இருக்கும்.
മനം നിറയ്ക്കും കാഴ്ചകൾ സമ്മാനിക്കുന്ന വാളറക്കുത്ത് നേര്യമംഗലം മൂന്നാർ റോഡിൽ യാത്ര ചെയ്യുന്നവരുടെ ഇടത്താവളമാണെന്ന് പറയാം. അപകടരഹിതവും സംസ്ഥാന അതിർത്തിയുമായതിനാൽ കേരളത്തിന് പുറത്തുനിന്നുൾപ്പെടെയുള്ള സഞ്ചാരികൾ മറയൂരിലെ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നു.
നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇവിടെ ആയിട്ട് ഒന്നുമല്ല, പോകുന്ന വഴിക്ക് ജസ്റ്റ് നല്ല ഭംഗിയുണ്ട് കാണാൻ കയറിയതാ.
ആവേശം നിറയ്ക്കുന്ന കാഴ്ചകൾക്കൊപ്പം വെള്ളച്ചാട്ടങ്ങൾ അപകടം പതിയിരിക്കുന്ന ഇടം കൂടിയാണ്. ഇവിടങ്ങളിൽ സുരക്ഷയൊരുക്കാൻ അധികൃതർ ഇടപെടണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.